ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ റഹ്മാനിയിലാണുള്ളത്. റഹ്മാനിയിൽ ഇവിടെ തയ്ക്കണ ഐറ്റംസ് ത്രീ പീസുകൾ, ഇവിടെ ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ തയ്ക്കണുണ്ട്. ഉടുപ്പുകൾ, ത്രീ പീസുകൾ, ഫർദകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എന്നറിയാം, നേരിട്ട് കടയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ആ ത്രീ പീസ്. നല്ല വർക്കൊക്കെ ഉള്ളതാ, കൗത്തിനൊക്കെ നല്ല വർക്കുണ്ട്. നമ്മളെന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഇടാനൊക്കെ പറ്റിയ പരിപാടിയൊക്കെ, അപ്പോൾ അങ്ങനെ പാർട്ടി വെയർ ആയിട്ടും പാടെ ഉപയോഗിക്കാൻ പറ്റിയ ത്രീ പീസാണ്. നല്ല വലിപ്പമുള്ള ഷോളുകളൊക്കെ അതിനുള്ള കേട്ടോ. ഇതിന്റെ ഷോളൊക്കെ നല്ല വലിപ്പം, രണ്ട് മീറ്റർ തേച്ച് വലിപ്പമുണ്ട് ഇതിന്റെ കണ്ടാ. ഷോളേക്ക് നല്ല മാച്ചിങ് ഉള്ള അതിന്റെ ഫാൻസി ലൈനിങ് തുണികൾ. ഇതിന്റെ കളറും വരുന്നുണ്ട്. ഇതിന്റെ കളറ് തന്നെ കണ്ടാ, ഇതിന് കളറ് വരുന്നുണ്ടാ. ഒരു കളറ് ചുവപ്പ്, അതേമാതിരി തന്നെ വേറൊരു പച്ച പോലത്തെ കളറ്, ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക് കണ്ടാ. ഇതിലിങ്ങനെ മൂന്ന് കളർ വേണ്ട. റേറ്റ് വരുന്നതിന് നിങ്ങൾക്ക് ആ ഇവിടെ തയ്ക്കുന്ന സാധനം ആറ് തൊണ്ണൂറ് റേറ്റ് വരുള്ളൂ കേട്ടോ. നല്ല സാധനമാണ്, ഫുൾ കോട്ടൺ ആണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്പർ ഉണ്ട്, ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ അങ്ങനെ ഓർഡറും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെ ചുരിദാറൊക്കെ കണ്ട്, അപ്പം ഇനി പുതിയ ഒരു ചുരിദാർ ഐറ്റംസ്, അതേമാതിരി പാർട്ടി വെയർ ഐറ്റംസ് നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.